ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് മഴയായിരുന്നു, ഫുള്ള് മഴയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ്.
മഴയാണ് ഇവിടെ ഫുള്ള്, മൊത്തം മഴയാണ് ഇന്ന്. കണ്ടോ നമ്മുടെ കിങ്ങിണി കിടക്കുന്ന കണ്ടോ? കിങ്ങിണി തണുക്കാതെ പുതച്ച് കിടക്കുകയാണ്. നമ്മുടെ കിങ്ങിണിയാണ്. കിങ്ങിണി കുറച്ച് ദിവസം കൂടി ഇരുന്നിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്രയും നല്ല മഴ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ പെയ്യുന്നേ. കണ്ടോ തോട്ടില്, കണ്ടോ തോട് കണ്ടോ? കണ്ടോ തോട്ടില് വെള്ളം, തോട്ടില് വെള്ളം കൂടിയത് കണ്ടോ? ചെറിയൊരു കാട്ടരുവിയാണ് ഞങ്ങളുടെ ഇവിടെ. ദേ ഈ വെള്ളമാണ് തോട്ടിലോട്ട് പോകുന്നത്. ദാ എൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ പൂത്തിട്ടുണ്ട്, പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ? ദാ വെള്ളക്കാന്താരിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ? ചെറിയ ഒരു ചെറിയ കൃഷിയുണ്ട്. നമുക്ക് കുറച്ച് വലിയ സ്ഥലമൊന്നുമില്ല, ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. അതിനകത്ത് കുറച്ച് മുളക് പിന്നെ കാന്താരി അങ്ങനെയൊക്കെയുള്ള നട്ടിട്ടുണ്ട്. അത് പിന്നെ ഞാൻ വേറൊരു വീഡിയോസായിട്ട് ഞാൻ ഒരു ദിവസം ചെയ്യാം. പിന്നെ ഇപ്പം മഴ കണ്ടപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ നമ്മുടെ വലിയ വീടൊന്നുമല്ല, അതാണ്ട് അതാണ് നമ്മുടെ വീട് കണ്ടോ? അതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മുടെ തോടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ കാട്ടരുവി.
തോടുണ്ട്, പിന്നെ റബ്ബർ തോട്ടമാണ്. ഇതാ കാണിച്ച തോടാണ് കണ്ടിപ്പോന്നെ. മഴയായതുകൊണ്ട് ഭയങ്കര മണ്ണെല്ലാടെ വല്ലാതെ കിടക്കും. ഇത് എൻ്റെ ചെറിയ ആ കൃഷി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയ കൃഷിയുണ്ടെന്ന്, ആ ചീവക്കിഴങ്ങ് നട്ടേക്കുവാണ്. പിടിച്ചു വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. മുളകുണ്ട്, കുമ്പളമാണേ. ഞാൻ വേറൊരു ദിവസം കൃഷിയുടെയൊക്കെ ചെറിയൊരു വീഡിയോ ചെയ്യാം. ഇപ്പം മഴയായതുകൊണ്ട് ഫുൾ എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ വേറെ ദിവസം ചെയ്യാം. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് ദിവസം വേറൊരു ദിവസം കാണാം. അപ്പോൾ ടാറ്റ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഓളെന്നുള്ള ബട്ടൺ അമർത്തണം. അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.